Praise the Lord, hallelujah. എൻ്റെ പേര് മേരി തോമസ്. ഞാൻ നിലമ്പൂർ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ് പ്രൊഫഷണലി. ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കൊറോണ സമയത്ത് നാട്ടിൽ വന്നു. അത് കഴിഞ്ഞ് വീട്ടിലിരിക്കുമ്പോൾ എല്ലാവരും യൂറോപ്യൻ കൺട്രീസ് പോകുന്ന കണ്ടുകൊണ്ട് എനിക്കൊരു താല്പര്യം യൂറോപ്യൻ കൺട്രീസ് പോകണമെന്ന്. അങ്ങനെ ഞാൻ OET എഴുതി, അയർലൻഡ് സ്കോർ കിട്ടി. കിട്ടിക്കഴിഞ്ഞ് ഞാൻ അയർലൻഡിലെ കുറേ ഹോസ്പിറ്റലിൽ ട്രൈ ചെയ്തു, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ നാത്തൂൻ ഇവിടെ സ്ഥിരം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പുള്ളിക്കാരത്തിയുടെ അനുഭവം എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ എന്നിൽ ചെറിയൊരു വിശ്വാസം വന്നു, വലിയ വിശ്വാസമല്ല കേട്ടോ, ചെറിയൊരു വിശ്വാസം കൊണ്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് അനേകം മക്കളെ കണ്ട് പ്രാർത്ഥിക്കുന്നു, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു കണ്ടപ്പോൾ എനിക്ക് അതിലൊരു വിശ്വാസം വന്ന് ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുകയും എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ എഴുതിയത് ആദ്യത്തെ എഴുതി എനിക്കൊരു അയർലൻഡിലൊരു നല്ലൊരു ജോലി നല്ലൊരു ഹോസ്പിറ്റലിൽ കിട്ടണമെന്നായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കുകയും ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് ബ്ലെസ്സിങ്സ് എടുക്കുകയും ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഉടമ്പടി തൈലം ഡെയിലി ആഫ്റ്റർ പ്രെയർ യൂസ് ചെയ്യായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നെക്സ്റ്റ് വീക്ക് തന്നെ എനിക്ക് ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ 2-3 ഹോസ്പിറ്റലിൽ അടുപ്പിച്ച് വന്നു. അതിലൊരു ഹോസ്പിറ്റൽ ഞാൻ തിരഞ്ഞെടുത്തു എൻ്റെ ഫ്രണ്ട്സിൻ്റെ അഡ്വൈസ് കൂടി. അങ്ങനെ എനിക്ക് വിസയുടെ സമയം വന്നപ്പോൾ ഞാൻ അറിയുന്നു എൻ്റെ OET expire ആകാൻ പോകുന്നു. അങ്ങനെ ആയിരുന്നപ്പം എനിക്ക് പോയാൽ യൂസില്ല. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞ് എനിക്ക് അഡാപ്റ്റേഷൻ പ്രോഗ്രാം എന്ന് ചെയ്യണം, എന്നാലേ അത് കഴിഞ്ഞ് ലൈസൻസ് കിട്ടുന്നവരെ OETയുടെ വാലിഡിറ്റി വേണം. അപ്പം ഞാൻ എന്തോ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, സമയവും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പിന്നെയും അല്ലാതെ പോയിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പിന്നെയും OETക്ക് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് വന്ന് ഉടമ്പടിയിൽ വെക്കുകയും ചെയ്തു. ഞാൻ റിന്യൂ ചെയ്തപ്പോൾ ഉടമ്പടി പിന്നെയും വെക്കുകയും ചെയ്തു. OET exam പാസ്സാവണം, എനിക്ക് പോകാൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നല്ലപോലെ പ്രാർത്ഥിക്കുകയും ചെയ്തു. ദിവസവും ഉടമ്പടി പ്രാർത്ഥനകൾ രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുകയും തൈലവും ഉപ്പൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു. അതായത് യോഹന്നാൻ 16:23 പറയുന്ന പോലെ whatsoever you ask the Father in my name I will give you. ആ വിശ്വാസം എന്നെ മുറുകെ പിടിച്ചു, തളർന്നു പോയില്ല. അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിപ്പോയി. അച്ഛൻ എന്നോട് പറഞ്ഞു, നിനക്ക് എന്തായാലും OET കിട്ടും, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. പക്ഷേ ഞാനിവിടെ വന്ന് പറഞ്ഞില്ല. അതിനാദ്യം തന്നെ മാപ്പ് പറയുന്നു, എനിക്ക് സമയം കിട്ടി, ഞാൻ പെട്ടെന്ന് പോകേണ്ടി വന്ന ആ സമയം അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് അവിടെ പോയി ഞാൻ അഡാപ്റ്റേഷൻ പ്രോഗ്രാം ചെയ്ത് അവിടെ പാസ്സായി. കഴിഞ്ഞപ്പോഴാണ് നെക്സ്റ്റ് നൂലമാല വന്നത്. അതായത് അവിടെ ചെന്നപ്പോൾ എനിക്ക് ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് എക്സ്പയർ ആയി. അപ്പം പുതിയത് അപ്ലൈ ചെയ്യണമായിരുന്നു. അങ്ങനെ അപ്ലൈ ചെയ്തപ്പം അവർ, ഞാൻ പഠിച്ചത് കർണാടകയിലാണ്, അവിടെ അവർ ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്തപ്പം പറഞ്ഞു എൻ്റെ രജിസ്ട്രേഷൻ എക്സ്പയർ ആയി, അതുകൊണ്ട് രജിസ്ട്രേഷൻ വാലിഡ് അല്ല.
ഞാനത് ആക്ച്വലി എൻ്റെ ലൈഫ് മെമ്പർഷിപ്പ് ആയതുകൊണ്ട് ഞാൻ റിന്യൂ ചെയ്തില്ലായിരുന്നു. അത് പക്ഷേ ന്യൂ റൂളായിരുന്നു, നമ്മൾ എവറി 5 years നമ്മളിത് റിന്യൂ ചെയ്യണമെന്ന്. അപ്പം എന്നോട് അവിടുത്തെ nursing council, Ireland nursing council പറഞ്ഞു, നീ റിന്യൂ ചെയ്ത് നിൻ്റെ കോഴ്സ് സർട്ടിഫിക്കറ്റ് വാലിഡാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നിനക്ക് അവിടെ ലൈസൻസ് കിട്ടി നേഴ്സായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചെന്നെ ഞാൻ ഏപ്രിൽ 19-ന് ഇവിടെ വരികയും ഞാൻ അപ്ലൈ ചെയ്യുകയും ചെയ്തു റിന്യൂവലിന്. പക്ഷേ റിന്യൂവലിന് ചെന്നപ്പം പിന്നെ ഒരു നൂലാമാല വന്നെന്ന് വെച്ചാൽ, ഞാൻ തമിഴ്നാട്ടിൽ ഫസ്റ്റ് ഞാൻ നഴ്സിംഗ് കഴിഞ്ഞപ്പോൾ ഒന്ന് രജിസ്റ്റർ ചെയ്തായിരുന്നു, അത് ക്യാൻസൽ ചെയ്തിട്ടില്ല. അപ്പം അത് ക്യാൻസൽ ചെയ്ത് NOC വാങ്ങിയാലേ കർണാടകയിൽ റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് തിരിച്ച് പോകേണ്ടി വന്നു. ഞാൻ ഇവരോട് പ്രശ്നം പറഞ്ഞു. അവർ പറഞ്ഞു എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല, നിനക്ക് ലൈസൻസ്, നിനക്കിവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല ലൈസൻസ് കിട്ടാതെ. തിരിച്ച് ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഞാനിവിടെ വന്ന് വരികയും ചെയ്തു, പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ വിശ്വാസത്തോടെ ഈ വാക്യം ഞാൻ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരുന്നു, whatsoever you ask my father in the name of me I will give you. അതിന് എനിക്ക് വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട്, ആ വിശ്വാസം മുന്നോട്ട് പോയി. അങ്ങനെ ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് റിന്യൂഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന മുമ്പ് തന്നെ, ഇവിടുന്ന് വന്ന് പ്രാർത്ഥിച്ചു പോയ അന്ന് തന്നെ എനിക്ക് രജിസ്ട്രേഷൻ, അവിടുത്തെ ലൈസൻസ്, അയർലൻഡിലെ ലൈസൻസ്, അതായത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാതെയും ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാതെയും അവിടുത്തെ ഗവൺമെൻറ് എനിക്ക് ഈ ലൈസൻസ് തന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ വാക്യം എഴുതുകയും പറഞ്ഞുകൊണ്ടേ എപ്പോഴും ഇരിക്കുമായിരുന്നു. എൻ്റെ വിശ്വാസം അതുകൊണ്ട് കൂടെ മാതാവിനോട് ഞാൻ എപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കും. എനിക്കറിയത്തില്ല ഞാൻ എന്തോരം കണ്ണുനീര് ദൈവസന്നിധിയിൽ ഒഴുക്കിയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഇതിന് ഫലം കണ്ടു. ഞാനപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വിശ്വാസത്തോട് എന്ത് പ്രാർത്ഥിച്ചാലും ദൈവം നമ്മളെ കൈവിടില്ല. ഒരു നാളും തളർന്നു പോകരുത്. മുന്നോട്ട് നമ്മുടെ ഓട്ടം ഓടണം. ഓടി നമുക്ക് ദൈവം ഒരു വഴി തുറന്നു തരും. ലൈസൻസ് കിട്ടിക്കഴിഞ്ഞ് അപ്പോഴത്തേന് എൻ്റെ വിസ എക്സ്പയറായി. അപ്പോൾ അവർ പറഞ്ഞു നാട്ടിൽ പോകണം, വിസ എക്സ്പയർ ആകാൻ പോകുന്നു, നിൻ്റെ പെർമിറ്റ് കിട്ടാതെ നിനക്ക് ഇനി വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ലൈസൻസ് ഞാൻ പെട്ടെന്ന് അപ്ലൈ ചെയ്തിട്ട് അവർ അതിനുള്ള പെർമിറ്റിന് അപ്ലൈ ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ഇപ്പം വിസ ഇന്നലെ എനിക്ക് വിസ റിസീവ് ചെയ്തു. ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. എനിക്കറിയാം എൻ്റെ പ്രയാസം എനിക്ക് എങ്ങനെ പറഞ്ഞ് അറിയിക്കണമെന്ന് അറിയത്തില്ല. അതുപോലെ എന്തൊരു അത്ഭുതമാണ്. ഞാൻ പറഞ്ഞ രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യാതെ തന്നെ എനിക്കത് കിട്ടി. അപ്പം ഞാൻ മൺഡേ ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ അവിടെ, എൻ്റെ മേട്രനോട് അവിടെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, so delighted to hear from you that you got the licence without the renewal. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ കൃപാസന മാതാവിനോട് വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടുത്തെ പ്രവർത്തികൾ, ഇവിടുത്തെ അത്ഭുത പ്രവർത്തികളൊക്കെ ഞാൻ അവരോട് പറയുകയും ഇങ്ങനെ യൂട്യൂബിലുണ്ടെന്നൊക്കെ പറയുകയും ചെയ്തു. അവർക്ക് ഒത്തിരി സന്തോഷമായി. ദൈവം God has made a miracle in you എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇതാണ് ഒരു ഉടമ്പടി ഞാൻ ചെയ്ത ഉടമ്പടി ചെയ്ത ഇത് എനിക്ക് കിട്ടിയത്. രണ്ടാമത്തത് എൻ്റെ മോൻ മസ്കുലർ ഡിസ്ട്രോഫിയുള്ളൊരു കുഞ്ഞാണ്. അവന് 18 വയസ്സായി. പക്ഷേ അവൻ കുറേ ട്രീറ്റ്മെൻറ്റ്, ഇതിന് പ്രത്യേകം ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല, പക്ഷേ ഫിസിയോതെറാപ്പിയാണ്. പക്ഷേ അവൻ എക്സസൈസ് ചെയ്യുന്നാലും കുറച്ചൊക്കെ നടക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഡോക്ടേഴ്സിനൊക്കെ ഭയങ്കര അത്ഭുതമാണ്. അവൻ CMC വെല്ലൂരിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടെ ഡോക്ടേഴ്സ് പറഞ്ഞു, മോനെ എങ്ങനെ ഇത്ര നടക്കുന്നുണ്ടല്ലോ, ഒരു അത്ഭുതം തന്നെയാണ് അങ്ങനെ പറഞ്ഞു. പക്ഷേ അത് തന്നെ ഞാനും വിശ്വസിക്കുന്നു. കൃപാസന മാതാവ് അവന് പിതാവിനോട് പ്രാർത്ഥിച്ച് കിട്ടിയതാണ്. അവന് ഭയങ്കര വിശ്വാസമാണ്. ദിവസവും ഞങ്ങൾ മറന്നു പോയാലും, ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കാൻ മറന്നു പോയാലും അവൻ ആദ്യം ഇങ്ങോട്ട് ചോദിക്കും, അമ്മ തൊട്ടുതാ, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനോട് പറയും. അങ്ങനെ തൊട്ട് നാക്കിലും തൊട്ട് കൊടുക്കും. ഭയങ്കര വിശ്വാസമാണ്. എൻ്റെ കുഞ്ഞിൻ്റെ ആ വിശ്വാസം, അവൻ എപ്പോഴും പറയും ഞാൻ നടക്കും. അവൻ്റെ വിശ്വാസം ഞാൻ വിശ്വസിക്കുന്നു അവൻ ഇത്രത്തോളം നടത്തിയത്. എല്ലാ ഉപകാരങ്ങൾക്കും ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. കൃപാസന മാതാവിനോട് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തത്, ഞാൻ ഇവിടുന്ന് പേപ്പർ വാങ്ങിക്കൊണ്ട് പോയായിരുന്നു, എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അതുപോലെ അയർലൻഡിൽ പോയപ്പം കുറേ ഇംഗ്ലീഷ് പേപ്പേഴ്സ് വാങ്ങിക്കൊണ്ട് പോകും. അപ്പോൾ എന്നോട് അവിടുത്തെ അമ്മമാർ ചോദിക്കും, what is this എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയും, ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞ പള്ളിയുണ്ട്, ഇവിടെ കുറേ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, നമ്മുടെ പ്രെയർ ഇത് വായിക്കണം, എന്നിട്ട് ഈ പ്രെയർ ചൊല്ലിയാൽ നിങ്ങൾക്ക് അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ അവിടെ ഫണ്ട് റൈസർ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അതായത് നമ്മൾ ഓരോരോ ക്യാൻസർ സൊസൈറ്റി അല്ലെങ്കിൽ പാർക്കിൻസൺ സൊസൈറ്റി, അതിന് ഫണ്ട് റൈസിങ്ങിൽ ഞാൻ പൈസ കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ചുറ്റുപാടുമുള്ള ക്യാൻസർ പേഷ്യൻസിന് ലിവർ ട്രാൻസ്പ്ലാന്റേഷന് അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ എന്നിൽ പറ്റുന്ന ഏറ്റവും നല്ല തുക ഞാൻ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ വിശ്വാസം വെടിയരുത്. നമ്മൾ നമ്മുടെ വിശ്വാസം മുറുകെ പിടിച്ചോണ്ട് മുന്നോട്ട് ഓടണം. അതായത് നമ്മുടെ ദൈവത്തോട് എന്ത് ചോദിച്ചാലും അവൻ വൈകിയായാലും നമുക്ക് തരും. ആ ഒരു വിശ്വാസം നമ്മൾ മുറുകെ പിടിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ തിരുനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ജീവിതമാണ് ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവപിതാവിൻ്റെ നാമത്തിൽ നമ്മൾ ചോദിക്കുന്ന ഏതൊരു കാര്യത്തിനും കൃത്യമായിട്ടുള്ള ഉത്തരം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും. അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതിൽ സംശയമില്ല. നമ്മുടെ മുൻപിൽ ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരി നമ്മളോട് പറയുന്നതും അതുതന്നെയാണ്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ തൊഴിലിൻ്റെ തടസ്സങ്ങളിലൊക്കെ, ജോലി ചെയ്യുന്നിടത്തുണ്ടായ വിദേശത്തുണ്ടായ തടസ്സങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഇടപെട്ടതെന്നും ഉടമ്പടി പ്രാർത്ഥനയിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചപ്പോൾ തൻ്റെ ജീവിതം ഉടമ്പടിയിന് ആഘോഷമാക്കി മാറ്റിയപ്പോൾ പരിശുദ്ധ അമ്മ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും വലിയ അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്തുവെന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിലും രോഗത്തിൻ്റെ അവസ്ഥയിലും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് അനുഗ്രഹമായിട്ടും അഭിഷേകമായിട്ടും അത് മാറുന്നതെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു. ഈ സഹോദരിയോടും കുടുംബത്തോടും ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മ ഇവരുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഉപകാരങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.